മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി CPI തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി. യഥാർത്ഥത്തിൽ നമ്മൾ ആ പദപ്രയോഗം ഒഴിവാക്കിയാലോ എന്ന് വിചാരിക്കുക. മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ളത് മാറ്റി വന്യജീവി ആക്രമണത്തിൽ എന്ന് തന്നെ കൊടുക്കാം. കാര്യം മനുഷ്യൻ നേരിട്ട് പോയി വന്യജീവി ആക്രമിക്കാനൊന്നും ഇപ്പോൾ പോകുന്നില്ലല്ലോ. വന്യജീവി നാട്ടിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുകയല്ലേ ചെയ്യുന്നത്. വന്യജീവി പ്രശ്നത്തിൽ സർക്കാർ കയ്യും കെട്ടിയിരിക്കരുതെന്ന് മാങ്കോട് രാധാകൃഷ്ണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ജനങ്ങളുടെ ജീവൻ കൊണ്ട് പന്താടാൻ അനുവദിക്കില്ലെന്നും മനുഷ്യരെ വന്യജീവികൾക്ക് മുന്നിൽ എറിഞ്ഞുകൊടുക്കാൻ കഴിയില്ലെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. ആദിവാസി മഹാസഭയുടെ പ്രതിഷേധ മാർച്ചിലാണ് മാങ്കോട് രാധാകൃഷ്ണന്റെ പ്രതികരണം.
കേരളത്തിന്റെ പല ജില്ലകളിലും ഈ മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷത്താൽ കേരളം ഇതുപോലെ ഇളകി മറിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ ഈ വന്യമൃഗങ്ങൾക്ക് മുന്നിൽ എറിഞ്ഞു കൊടുക്കുവാൻ തയ്യാറല്ല ഞങ്ങൾ. അതിനാണ് ഈ സമരം. പ്രതിരോധ നടപടികൾ ഊർജ്ജമാക്കണം. സർക്കാർ കൈയും കെട്ടിയിരിക്കരുത്. ജനങ്ങളെ ജീവൻ കൊണ്ട് പന്താടാൻ അനുവദിക്കില്ല. ജനങ്ങൾ അപകടം പറ്റി കിടപ്പോഴും വീട്ടിൽ കഴിയുന്നവർ, ചികിത്സയിൽ കഴിയുന്നവർക്ക് അടിയന്തരമായ ധനസഹായം നൽകണം. അവരുടെ ചികിത്സ പൂർണ്ണമല്ലെങ്കിൽ സർക്കാർ പൂർണ്ണമായി സൗജന്യ ചികിത്സ നൽകണം.
നമുക്കിപ്പം ആഷൻ ഡിയാഗോ ചേരുന്നു. Ashan Diego, good morning. Ashan Diego, Mankode പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിൽ സർക്കാർ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ് എന്നാണ് പറയുന്നത്. വന്യജീവികൾക്ക് മുന്നിൽ മനുഷ്യരെ എറിഞ്ഞുകൊടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വനം വകുപ്പിനെതിരെയാണോ CPI ജില്ലാ സെക്രട്ടറിയുടെ പ്രതിഷേധം?
Good morning doctor Arun. വനം വകുപ്പിനും സർക്കാരിനുമെതിരെയാണ് ഇപ്പോൾ CPI തന്നെ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, വന്യജീവി മനുഷ്യ സംഘർഷത്തിൽ മനുഷ്യജീവനുകൾ പൊലിയുന്നത് ഇപ്പോൾ ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആക്രമിച്ച് രംഗത്തുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് CPI ഇപ്പോൾ സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാങ്കോട് രാധാകൃഷ്ണൻ CPI ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ സർക്കാരിനും വനം വകുപ്പിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മുൻ മന്ത്രി K രാജുവിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന വനം വകുപ്പിൽ നടത്തിയിട്ടുള്ള സുപ്രധാന ഇടപെടലുകൾ അതുപോലെ തന്നെ പിന്തുടരണം. മനുഷ്യജീവി സംഘർഷം, ഈ വന്യജീവി മനുഷ്യ സംഘർഷം തടയുന്നതിനാവശ്യമായ നടപടികൾ വേണം. ഈ മലയോര മേഖലയിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. അതിൽ പരിഹാരം കണ്ടെത്തണം. ഈ മനുഷ്യ ജീവനുകളെ മൃഗങ്ങൾക്ക് മുന്നിൽ എറിഞ്ഞു കൊടുക്കുന്നത് കണ്ടു നിൽക്കാൻ CPIക്ക് കഴിയില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിമർശനങ്ങൾ മാത്രമല്ല, ഇതിനുള്ള പരിഹാര നടപടികൾ കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കാട്ടിൽ, അതായത് ഈ വരുന്ന 2 മാസം 3 മാസം, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങൾ ഈ വന്യജീവി ആക്രമണങ്ങൾ കൂടാനുള്ള സാധ്യതയുള്ള മാസങ്ങളാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ കാട്ടിനുള്ളിൽ തന്നെ ഈ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകണം എന്നുള്ളതാണ്. സോളാർ ഫെൻസിംഗ്, അതുപോലെ തന്നെ ആനക്കിടങ്ങുകൾ അത് വ്യാപിപ്പിക്കണം. അങ്ങനെയുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പണമില്ല എന്നുള്ളത് സർക്കാരിന്റെ ഒരു പതിവ് വാക്കാണ്.
ഓക്കെ,
അത് മാറ്റി പണം കണ്ടെത്താനുള്ള, ഈ വന്യജീവി ആക്രമണം തടയുന്നതിന് പണം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ വേണമെന്നത് അടക്കമുള്ള രൂക്ഷ വിമർശനങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
ശരി, തീർച്ചയായിട്ടും thank you Ashin. CPI തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് സർക്കാരിനെതിരെയും വനം വകുപ്പിനെതിരെയും പൊട്ടിത്തെറിച്ചത്. ആ മാങ്കോട് മാത്രമല്ല, ഈ മാങ്കോടും വന്യജീവി ആക്രമണത്തിൽ പൊട്ടിത്തെറിക്കുന്നു സാർ എന്ന് സജി മാങ്കോട് പറയുന്നുണ്ട്. Thank you Saji.